പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
രാജ്യത്ത് വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ചു പോരാടണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴ്പ്പറമ്പ് ആവശ്യപ്പെട്ടു. അങ്ങാടിപ്പുറത്ത് വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച സാഹോദര്യ കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്ത് വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ മതനിരപേക്ഷ കക്ഷികൾ ഒന്നിച്ചു പോരാടണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ കീഴുപറമ്പ് ആവശ്യപ്പെട്ടു. ന്യൂനപക്ഷ, പിന്നോക്ക, ദലിത് വിഭാഗങ്ങളെ കൊല ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന വിദ്വേഷ രാഷ്ട്രീയം പ്രത്യയശാസ്ത്രപരമായി സ്വീകരിച്ച സംഘപരിവാറിനെ ഭരണഘടനാ ശില്പി അംബേദ്കർ മുന്നോട്ട് വെച്ച സാഹോദര്യ രാഷ്ട്രീയം കൊണ്ട് ചെറുത്തു തോൽപ്പിക്കണമെന്നും ജാതിമത വർണ്ണവർഗ ചിന്തകൾക്കതീതമായി പതിറ്റാണ്ടുകളായി ജീവിച്ച കേരളീയ സമൂഹത്തിൽ പോലും വിദ്വേഷം പടരാൻ ശ്രമിക്കുന്ന സംഘപരിവാർ അജണ്ടയെ തിരിച്ചറിയുന്നതിൽ കേരളീയ സമൂഹം ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മണിപ്പൂർ സംഘപരിവാറിന് ഇന്ത്യയിലെ പരീക്ഷണശാലയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അങ്ങാടിപ്പുറത്ത് വെൽഫെയർ പാർട്ടി സംഘടിപ്പിച്ച സാഹോദര്യ കേരള പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയുടെ പ്രചാരണാർത്ഥം അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പദയാത്ര കുന്നത്ത് പടിക്കലിൽ നിന്നാരംഭിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനിവാസൻ മേള ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ സെയ്താലി വലമ്പൂർ ഫ്രറ്റേണിറ്റി, പ്രവാസി വെൽഫെയർ, വിവിധ തൊഴിലാളി യൂണിയനുകൾ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ പദയാത്രയിൽ പങ്കെടുത്തു.
എന്താണ് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? തെരുവോരങ്ങളിൽ ഇതര മതസ്ഥരായ ജനവിഭാഗങ്ങളെ എല്ലാം തന്നെ വളരെ മോശമായിട്ട് ആക്രമിച്ചുകൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ജനവിഭാഗത്തെ മാത്രമല്ല, ഇവിടെ ക്രിസ്തീയ വിഭാഗത്തെ മാത്രമല്ല, നിങ്ങൾക്കറിയാം, ഇവിടുത്തെ എസ് സി എസ് ടിയുടെ എന്താണ് സംരക്ഷകരാണ് മോദി സർക്കാർ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. S C S T atrocity നിയമം എന്ന് പറയുന്ന നിയമം ഈ രാജ്യത്തുണ്ട്. ഇവിടുത്തെ ദലിത് പിന്നോക്ക വിഭാഗങ്ങളുടെ സംരക്ഷണാർത്ഥം ഇന്ത്യയിൽ ഉണ്ടാക്കപ്പെട്ട ഏറ്റവും ശക്തമായ നിയമമാണ് എന്ത്? S C S T atrocity നിയമം എന്ന് പറയുന്നത്. അതിൽ വള്ളം ചേർത്തു.
എഫ് ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസൽ തിരൂർക്കാട്, വെൽഫെയർ മങ്കട മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ആബിദ് അലി, രണ്ടാം വാർഡ് മെമ്പർ സാലിഹ നൌഷാദ്, ഫ്രറ്റേണിറ്റി മങ്കട മണ്ഡലം സെക്രട്ടറി അഷ്ഫഖ് പൂപ്പലം, വാർഡ് പ്രസിഡന്റുമാരായ സാജിദ് വടക്കിയതിൽ, ആഷിഖ് ചാത്തോലി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്ത് ജോയിന്റ് സെക്രട്ടറി സാഹിദ വി കെ സ്വാഗതവും ജാഥ കൺവീനർ സക്കീർ അരിപ്ര നന്ദിയും പറഞ്ഞു. News desk, Angadipuram.